Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞ് ഫെർട്ടിലൈസറിൻ്റെ വീഡിയോ ആണ്. ഓർക്കിഡിൽ നന്നായിട്ട് പൂക്കളുണ്ടാവാനും അതുപോലെ തന്നെ ഓർക്കിഡിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടും, പിന്നെ അറിയാലോ ഓർക്കിഡിൻ്റെ റൂട്ട് നന്നായിട്ട് വളർന്ന് കിട്ടിയാലേ നമുക്ക് നല്ല രീതിയിൽ ആ പ്ലാന്റ് വളർന്ന് കിട്ടുള്ളൂ, അതുപോലെ തന്നെ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ അതിനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. പിന്നെ ഇലകളിലുണ്ടാവുന്ന മഞ്ഞ കളറ്, ഇലകളിലുണ്ടാകുന്ന ചുളിവുകൾ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ സഹായിക്കുവേ. പിന്നെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാമേ. പിന്നെ ഒരു കാര്യം ചെയ്യണേ, നമ്മുടെ ചാനലിലേക്ക് ഏതെങ്കിലും കൂട്ടുകാരെത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫെർട്ടിലൈസറിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് മുട്ടത്തോടാണ് കേട്ടോ. അപ്പോൾ ഏത് തരം മുട്ടേൻ്റെ തോട് വേണമെങ്കിലും ഇതിന് വേണ്ടിയിട്ട് എടുക്കാം. പക്ഷേ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നന്നായിട്ട് തന്നെ അത് വാഷ് ചെയ്ത് നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തണലത്ത് വെച്ചിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി ഒട്ടും വെള്ളമയമല്ലാത്ത രീതിയിൽ വേണം ഇതെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഒരു 10 മുട്ടയുടെ തോടെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ദിവസം തന്നെ നമുക്ക് 10 മുട്ടയുടെ തോട് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ 2-3 ദിവസമായിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ട് റെഡിയാക്കി എടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അതുകൊണ്ട് തന്നെയാണ് 10 മുട്ടയുടെ തോടെങ്കിലും വേണമെന്ന് പറഞ്ഞത്. കാരണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതലുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ, എങ്കിലല്ലേ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ ഒരു ഗുണം കൂടിയുണ്ട്, നമ്മുടെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിന് നല്ല മൂർച്ചയും കൂടെ കിട്ടും കേട്ടോ. അപ്പം ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ നടക്കും. അപ്പം ഞാൻ ആ പൊടിച്ച് കിട്ടിയിട്ടുള്ള മുട്ടത്തോട് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു ഗ്ലാസിൻ്റെ പാത്രം വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. നമ്മൾ സാധാരണ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന, അതായത് അച്ചാറൊക്കെ ഇടാൻ വേണ്ടി ഉപയോഗിക്കുന്ന വിനാഗിരിയില്ലേ, അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ദാ ഇപ്പം കണ്ടോണ്ട് കേട്ടോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു റിയാക്ഷൻ നടക്കുന്ന ഒരു സമയമാണ് കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി ഇലയിലേക്ക് വരും. അപ്പം ആ ഒരു റിയാക്ഷൻ നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം അങ്ങനെ അനുവദിച്ച് കൊടുക്കുക. പിന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അതിന് പ്രത്യേകിച്ച് ഒരളവെന്ന് പറയാൻ വേണ്ടിയിട്ടില്ല. നമ്മുടെ മുട്ടത്തോടിൻ്റെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ, അതായത് മുട്ടത്തോട് മുഴുവൻ ആ വിനാഗിരിക്കുള്ളിൽ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചിട്ട് ഒരുപാട് ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അതായത് കണ്ടോ, ആ ഒരു റിയാക്ഷൻ നടക്കുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ പൊങ്ങി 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 ഇങ്ങനെ മേളിലേക്ക് വരും. അപ്പോൾ ആ ഒരു റിയാക്ഷൻ പൂർണ്ണമായിട്ടും നടക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു 2-3 മണിക്കൂർ നമ്മളതങ്ങനെ മാറ്റി വയ്ക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് കണ്ടോ ആ റിയാക്ഷനൊക്കെ നടന്ന് താന്ന് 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 മൊത്തം താന്നിങ്ങനെ വരും. അപ്പോഴത്തേക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റിയാക്ഷൻ പൂർണ്ണമാവുന്നത്. ഇതെന്ന് പറയുന്ന ഒരു കാൽസ്യത്തിൻ്റെ സൊല്യൂഷനാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് എഫക്റ്റീവായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്.
സാധാരണ നമ്മൾ എഗ്ഷെല്ല് കൊണ്ട് പലതരം ഫെർട്ടിലൈസേഴ്സ് ഉണ്ടാക്കാറുണ്ട്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലിട്ട് അല്ലെങ്കിൽ പൊടിച്ചിട്ട് വെറുതെ അങ്ങനെ ഇടുക, അങ്ങനെ ഒത്തിരി തരം ഫെർട്ടിലൈസേഴ്സ് ഉണ്ടാക്കാറില്ലേ. പക്ഷേ ഇതതിൽ നിന്നൊക്കെ ഒത്തിരി അധികം ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. അതുപോലെ തന്നെ നല്ല എഫക്റ്റീവാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോഴുള്ളൊരവസ്ഥയാണ് കേട്ടോ. നമ്മുടെ ആ റിയാക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇനിയും ഇത് നമ്മൾ ചെടികൾക്ക് കൊടുക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അത്രയധികം എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് നമ്മൾ 1 ടീസ്പൂൺ ഒരു 2 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് അരിച്ചെടുത്തിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഓർക്കിഡിന് മാത്രമല്ല റോസിനും ഒക്കെ കൊടുക്കാൻ പറ്റും. നല്ല അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഇത് മന്ത്ലി വൺസ് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. സാധാരണ ഓർക്കിഡിന് നമുക്ക് എല്ലാ തരത്തിലുള്ള ഫെർട്ടിലൈസേഴ്സ് യൂസ് ചെയ്യാൻ പറ്റാറില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസേഴ്സാണ്. നന്നായിട്ട് പൂക്കളും കിട്ടും. പിന്നെ നമുക്കധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യവും വരുന്നില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. പിന്നെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും bye bye. Thank you for watching my video. Stay safe, stay healthy.